ഒരായിരത്തി അഞ്ഞൂറ് രൂപ ലോട്ടറി ടിക്കറ്റിലൂടെ ആർക്കും ഈ വീട്, നറുക്കെടുപ്പ് ടിക്കറ്റിലൂടെ ആർക്കും ഈ വീട് സ്വന്തമാക്കാം എന്നുള്ള ഒരു കൗതുകകരമായ വാർത്ത കൂടി ഇതിന്റെ കൂടെ ഷെയർ ചെയ്യാനുണ്ട്.
എനിക്കും ഇപ്പോൾ ബാങ്കിന് ജപ്തി ചെയ്യുന്നതിലും ഭേദം ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കിയിട്ട് ഒരു കൂപ്പൺ ഒരു ഈ വീട് സമ്മാനമായി കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷമായിരിക്കുമല്ലോ.
ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് ബെന്നിച്ചേട്ടൻ വിചാരിക്കുന്ന ഒരു എമൗണ്ടിലേക്ക് എത്തുക എന്നുള്ളത് ഒരു ചെറിയ ടാസ്ക് അല്ല.
ചെറിയ ടാസ്കല്ല അത്. ഇപ്പോൾ എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലായി.
ആ, നടക്കും.
ഞാനോർത്ത് ഇത് ഈസിയായിട്ട് പെട്ടെന്ന് നടക്കുന്ന കേസാണെന്ന്, പക്ഷെ നടക്കുന്നില്ല.
ഓക്കെ, നാല് സമ്മാനങ്ങൾ. അപ്പം ഒരു വീട് മാത്രമല്ല, ഒരു ബുള്ളറ്റ്, ഒരു ഒരു Thar jeep
ഒരു Thar jeep second prize, Thar jeep third prize ഞാൻ ഉപയോഗിച്ച ഉപയോഗിക്കുന്ന വാഹനം, പിന്നെ ഒരു പുറത്തൊരു ബുള്ളറ്റ്.
വാഹനം, ഫോർത്ത് പുതിയൊരു ബുള്ളറ്റ്.
സ്പോൺസർക്കൊരു ഒരു അവർ ഇപ്പോഴത്തെ പുതിയ നിയമത്തിൽ അവർക്ക് ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ പുള്ളി വന്നുകൊണ്ട് ആ സ്ഥാപനം പിന്നെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ ആ സ്ഥാപനം പൊടി പൂട്ടേണ്ടി വന്നു.
ഉം ഉം
അപ്പോൾ അതിലെനിക്ക് കുറേ കടബാധ്യതകൾ വന്നു.
ഉം ഉം
എല്ലാം കുറേ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റ് കുറേ കടബാധ്യതകൾ കടങ്ങൾ വീട്ടി.
ഉം ഉം ഉം.
അതിൻ്റെ ബാക്കി ഇനി ഈ വീടും സ്ഥലമേ ഉള്ളൂ,
ഒരു രൂപ കിട്ടിയാലും എൺപത്തഞ്ച് ലക്ഷം അങ്ങനെ തന്നെ ബാങ്കിൽ അടയ്ക്കണം.
ബാങ്കിലടക്കണം, എന്നാലേ അതിൻ്റെ ഡോക്യുമെൻ്റ് റിലീസാവുള്ളൂ.
ഉം ഉം ഉം.
അതാണല്ലോ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു എട്ടായിരം കൂപ്പൺ സെയിലാകണം.
എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീട് ഒരു പ്രവാസി തൻ്റെ ജീവിതത്തിൻ്റെ നല്ല നാളുകൾ മുഴുവൻ സൗദി അറേബ്യയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒന്നാണ്. പക്ഷേ ജീവിതത്തിലുണ്ടായ പല പല തളർച്ചകൾ അല്ലെങ്കിൽ പാളിച്ചകൾ കാരണം അദ്ദേഹം ഇന്ന് ഈ വീട് ഒരു നറുക്കെടുപ്പിന് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നറുക്കെടുപ്പിലൂടെ ഈ വീട് അദ്ദേഹം വിൽക്കാൻ പോവുകയാണ്. ഏകദേശം എൺപത് ലക്ഷം രൂപയോളം ഈ വീടിന് മേൽ അദ്ദേഹത്തിന് ബാങ്കിൽ കടമുണ്ട്. ഒപ്പം ജപ്തിയുടെ വക്കിൽ എത്തി നിൽക്കുന്നു. അപ്പം ഈ വീട് ഏത് വിധേനയും വിൽക്കാൻ ശ്രമിച്ചു, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് സംഗതി നടക്കുന്നില്ല. അതോടെയാണ് വീട് വിൽപ്പനയ്ക്ക് വയ്ക്കാൻ ഒരു നറുക്കെടുപ്പ് ഓപ്ഷൻ അദ്ദേഹം സ്വീകരിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം പണി കഴിപ്പിച്ച ഈ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വലിയ വീട് അദ്ദേഹം വിൽക്കാൻ ഒരുങ്ങുകയാണ്. ഒരല്പം സങ്കടം തോന്നുന്ന കാഴ്ചയാണ്. അതുപോലെ നറുക്കെടുപ്പിലൂടെ, അതായത് ഒരായിരത്തി അഞ്ഞൂറ് രൂപ ലോട്ടറി ടിക്കറ്റിലൂടെ ആർക്കും ഈ വീട്, നറുക്കെടുപ്പ് ടിക്കറ്റിലൂടെ ആർക്കും ഈ വീട് സ്വന്തമാക്കാം എന്നുള്ള ഒരു കൗതുകകരമായ വാർത്ത കൂടി ഇതിന്റെ കൂടെ ഷെയർ ചെയ്യാനുണ്ട്. എന്തായാലും കണ്ണൂർ ജില്ലയിൽ അടയ്ക്കാത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഈ പറഞ്ഞ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ബെന്നി എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് ഈ വീട്. അപ്പം എന്തുകൊണ്ട് എങ്ങനെ ഈ ഒരു സാഹചര്യത്തിലെത്തി, അല്ലെങ്കിൽ ഈ വീട് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും ബെന്നി ചേട്ടൻ പറയും. ഇത്രയും വലിയൊരു വീട്, ചുറ്റും അത്യാവശ്യം പെരുമാറാനുള്ള മുറ്റവും കാര്യങ്ങളുണ്ട്. ഇതൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് എത്തിയത്.
എന്തായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിൽ?
ഇതിൻ്റെ തീരുമാനത്തിന് പിന്നിലെന്ന് പറഞ്ഞാൽ ഇത് വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല.
ഉം.
ഒരു രണ്ട് വർഷത്തോളം എല്ലാ മാധ്യമങ്ങളിലും പിന്നെ ഇവിടെയുള്ള ബ്രോക്കേഴ്സിനും എല്ലാം എല്ലാവരെയും ഏൽപ്പിച്ചു.
ഉം.
ഇത് വിൽക്കാൻ നടക്കുന്നില്ല.
ഉം.
എന്തുകൊണ്ടെന്നാൽ ബാങ്കിൻ്റെ കടബാധ്യതയാണ് ഇത് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നെ ഈ വീട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വൈഫ് സുഖമില്ലാതിരിക്കുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാരിച്ച ചികിത്സാ ചിലവുണ്ട്.
ഉം.
അപ്പോൾ അതെല്ലാം കൂടെ നോക്കിയിട്ടാണ് വിൽക്കാൻ വേണ്ടി നോക്കിയത്. വിൽക്കാൻ വേണ്ടി നോക്കിയിട്ട് നടക്കാതെ വന്നപ്പോൾ ബാങ്ക് ലാസ്റ്റ് നോട്ടീസ് തന്നിരിക്കുകയാണ്. ഈ ഈ മാസം ലാസ്റ്റാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം പല മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ കണ്ടു ഞാൻ.
ഉം. ഉം.
പിന്നെ ഇങ്ങനെ കൂപ്പൺ വ്യവസ്ഥ വ്യവസ്ഥിതിയിൽ ഇങ്ങനെ നറുക്കെട വീട് നറുക്കെടുത്തിട്ട് കൊടുക്കുന്നത്.
ഉം. വീട് വിൽക്കാമെന്ന്. ഉം. ഉം.
അതുപോലെ ഞാനും തീരുമാനിച്ചു, എനിക്കും ഇപ്പോൾ ബാങ്കിന് ജപ്തി ചെയ്യുന്നതിലും ഭേദം ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കിയിട്ട് ഒരു കൂപ്പൺ ഒരു ഈ വീട് സമ്മാനമായി കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷമായിരിക്കുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ജപ്തി ചെയ്ത് പോകുന്നതിലും നല്ലത് ഇതായിരിക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു. എൻ്റെ കടബാധ്യതയും തീരും, പിന്നെ
ഉം. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരാൾക്ക് വീടും കിട്ടും, നല്ലൊരു വീടും കിട്ടും, ആർക്കും നഷ്ടമില്ല.
വീടും വീടും കിട്ടും, നല്ലൊരു വീടും കിട്ടും. ഇരുപത്താറ് സെൻറ്റ് സ്ഥലവും വീടും കൂടെയാണ്. ഈ മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്, നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്
വീട് എത്ര സ്ക്വയർ ഫീറ്റാ? മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഈ അപ്പം ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ കൂപ്പൺ എടുക്കുന്ന ആള് തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന വീടാണ്, അതുകൊണ്ട് കൂടുതൽ അന്വേഷിക്കില്ല.
കിട്ടുന്നത്.
എങ്കിലും എന്തുകൊണ്ടാ ബെന്നി ചേട്ടാ ഒരു രണ്ട് വർഷമായിട്ടും ഇത് വിറ്റു പോവാത്തത്?
ഒന്നാമത് ഇവിടെ ഒരു മലയോര മേഖല, കുടിയേറ്റ മേഖലയാണ്.
ഓക്കെ,
പുറത്തുനിന്ന് ആൾക്കാർ അധികം ഇങ്ങോട്ട് ഇത്രയും ഒരു വലിയ വീടും ഇത്രയും ഒരു എമൗണ്ട് മുടക്കി മേടിക്കാൻ ഇങ്ങോട്ട് വരുന്നില്ല.
വരുന്നില്ല, ആളില്ല.
പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു കുറച്ച് പിന്നെ ടൂറിസത്തിൻ്റെ ഒരു ഇതുണ്ട്, മുകളിലൊക്കെ ഒരു റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ വന്നു പോകുന്നുണ്ട്. ഈ റോഡ് ആ റോഡാണ് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ആൾക്കാർ താമസിക്കാനും ഇത്ര വലിയൊരു വീടും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഇത്ര എമൗണ്ട് മുടക്കി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾക്കാർ വരുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് വിൽക്കാൻ വേണ്ടി നടക്കാത്തതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയത്തിലെത്തിയത്. അതിൽ നിന്നൊരു കടബാധയിൽ നിന്നൊരു ജപ്തിയിൽ നിന്ന് നമ്മൾ എങ്ങനെയും രക്ഷപ്പെടുക എന്നുള്ളതാണ് മെയിൻ. പിന്നെ അത്യാവശ്യം ഒരു ചെറിയ ഒരു വീട്, ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഇവിടെ കിടപ്പുണ്ട്.
ഉം.
അതിലൊരു ചെറിയ രണ്ട് മുറി ഒരു വീടും തൽക്കാലത്തിന് വെക്കണം. തൽക്കാലം വാടകയ്ക്ക് ആണെങ്കിലും താമസം മാറ്റിയിട്ട് ആർക്കായാലും നറുക്കിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ മാറണമല്ലോ.
ഉം.
മാറിക്കഴിയുമ്പോൾ അവരുടെ അതിൻ്റെ ഇടപാടുകൾ തീർത്ത് കഴിയുമ്പോൾ മാറണം.
ഉം.
മാറിക്കഴിഞ്ഞിട്ട് വാടകയ്ക്ക് ഒരു വീട് വീട് എടുത്ത് താമസിക്കണം. പിന്നെ വൈഫിനെ നോക്കണം. വൈഫിനെ ട്രീറ്റ്മെൻറ്റാണ് എല്ലാ മാസം ഇരുപത്തൊന്നാം തീയതി, ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം ട്രീറ്റ്മെൻറ്റിന് പോകണം.
എന്താ വൈഫിന് എന്താ അസുഖം?
ക്യാൻസറാണ് ക്യാൻസറാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് അതിൻ്റെ ചികിത്സയിലാണ്.
ഉം, ഉം.
അപ്പോൾ അതാ കോഴിക്കോട് എം ബി ആർ ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ്.
ബെന്നി ചേട്ടൻ സൗദിയിലായിരുന്നു എന്ന് പറഞ്ഞു, ഒരു പ്രവാസിയായിരുന്നു.
അതല്ല,
അപ്പം ആ തുകയൊക്കെ മിച്ചം പിടിച്ചും ലോൺ എടുത്തും ഒക്കെ എടുത്ത വീടാവും അല്ലേ?
ഈ വീട് പണിയാൻ വേണ്ടി ഞാൻ ലോൺ എടുത്തില്ല.
ഉം.
ഞാനവിടെ ബിസിനസ്സിന് വേണ്ടിയാണ് ഈ ലോൺ എടുത്തത്.
ലോൺ എടുത്തത്. ഓക്കെ.
ലോൺ എടുത്ത് അവിടെ എമൗണ്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പം എൻ്റെ സ്പോൺസർക്കൊരു ഒരു അവർ ഇപ്പോഴത്തെ പുതിയ നിയമത്തിൽ അവർക്ക് ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ പുള്ളി വന്നുകൊണ്ട് ആ സ്ഥാപനം പിന്നെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ ആ സ്ഥാപനം പൊടി പൂട്ടേണ്ടി വന്നു. അപ്പോൾ അതിലെനിക്ക് കുറേ കടബാധ്യതകൾ വന്നു. എല്ലാം കുറേ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റ് കുറേ കടബാധ്യതകൾ കടങ്ങൾ വീട്ടി. അതിൻ്റെ ബാക്കി ഇനി വീടും സ്ഥലമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം കൂടെ ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിൽ താഴെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റ് കുറേ പേരുടെ കടബാധ്യതകളൊക്കെ കൊടുത്തായിരുന്നു. അതാണ്
ആയിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തുക, ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ബെന്നിച്ചേട്ടൻ വിചാരിക്കുന്ന ഒരു എമൗണ്ടിലേക്ക് എത്തുക എന്നുള്ളത് ഒരു ചെറിയ ടാസ്ക് അല്ല.
ചെറിയ ടാസ്കല്ല. അത് ഇപ്പോൾ എനിക്ക് അനുഭവത്തിലോട്ട് മനസ്സിലായി.
ആ, നടക്കും.
ഞാനോർത്ത് ഇത് ഈസിയായിട്ട് പെട്ടെന്ന് നടക്കുന്ന ആ കേസാണെന്ന്, പക്ഷെ നടക്കുന്നില്ല.
ഓക്കെ.
ഇപ്പം ഈ മാധ്യമങ്ങളും ഈ മീഡിയകളും എല്ലാം വന്ന് കുറച്ച് വാർത്തകളും കാര്യങ്ങളും കൊടുത്തപ്പോഴാണ് കൂടുതലും ഇതിലേക്ക് ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് അന്വേഷിച്ച് എല്ലാവർക്കും എല്ലാവരും ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമാണ് നല്ല റെസ്പോൺസാണ്. അപ്പം പിന്നെ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അവർ എല്ലാവർക്കും ഒരു ഹെൽപ്പ് മെൻറ്റാലിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ എന്താണ് പറയേണ്ടത്, അവസ്ഥയിലൊക്കെ അങ്ങനെ ആയി.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കാം എന്നുള്ളതൊരു പരസ്യം കണ്ടിട്ടായിരിക്കും. ആരോടെങ്കിലും ലീഗൽ സൈഡിലോ അങ്ങനെ എന്തെങ്കിലും, എനിക്കറിയില്ല, അല്ലാതെ ഞാൻ ചോദിക്കുന്ന അഡ്വൈസോ കാര്യങ്ങളോ ചോദിച്ചിരുന്നോ?
ഇത് ആദ്യമേ ആ ഞാൻ ലീഗൽ ഇതിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു പിന്നെ ഇത് ഫ്രോഡാണോ ഫേക്കാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ക്രൈം ബ്രാഞ്ചിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് ആൾ വന്നായിരുന്നു.
ഓ
അവർ വന്ന് അന്വേഷിച്ച് ഇത് എൻ്റെ യഥാർത്ഥ അവസ്ഥയും ഇത് ഫേക്കല്ല എന്നുള്ള രീതിയിൽ ഇത് കണ്ടിട്ട് അവരൊക്കെ എന്നും പറഞ്ഞിട്ട് എഴുതി പോവുകയും ചെയ്തത്.
ഓക്കെ,
അവരൊരു നോ പറഞ്ഞില്ല. നോ പറഞ്ഞെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു ചെയ്യുമായിരുന്നു.
സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. ഓക്കെ, ഇതിപ്പം മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടും എവിടുന്നും ഒരു അറിയിപ്പോ നോട്ടീസോ ഒന്നും വന്നിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, നിയമപരമായി വന്നിട്ടില്ല.
വാർത്തകൾ വന്നു ഇവിടുത്തെ ഒരു അറിയിപ്പും ഒരു ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസും വന്നിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ അന്വേഷിച്ചോ, അല്ലെങ്കിൽ ഇതിലൊരു
എന്തെങ്കിലും ഒരു നിയമ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
നോ ഒബ്ജെക്ഷൻ ഉണ്ടെങ്കിൽ വരേണ്ട ടൈം കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ആ അത് കഴിഞ്ഞു. ഇപ്പോൾ ഒരു മാസത്തോളമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ ഇപ്പം മീഡിയ ഒരു ഒരാഴ്ചയായി കവർ ചെയ്യാൻ തുടങ്ങിയിട്ട് കവർ ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പോൾ അതുവരെ അതിൽ വരെ ഇതുവരെ ഒരു നോ കമൻസ് ഒരു ലീഗലായിട്ട് ഒരു ഒന്നും വന്നിട്ടില്ല.
കവർ ചെയ്യാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ എന്തെങ്കിലും വന്നെങ്കിൽ നിർത്തി എല്ലാവരുടെയും പേയ്മെൻറ്റ് നടത്തിയവരുടെ എല്ലാം ഡീറ്റെയിൽസ് എഴുതിയെല്ലാം ക്ലിയർ ചെയ്ത് വെക്കുന്നുണ്ട്.
ഓക്കെ, ഇട്ട് കൊടുക്കും.
തിരിച്ച് നമ്മൾ പേയ്മെൻറ്റ് തിരിച്ചു കൊടുക്കും.
ഓക്കെ, ഇത് ഇപ്പം ഈ വീട്ടിലാണ് നിങ്ങൾ താമസം അല്ലേ?
അതെ, ഇപ്പം ഞാനും എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ.
ആരൊക്കെയാ ഇവിടെ? ബെന്നിച്ചേട്ടനും ഭാര്യയും മാത്രം. ആരാ മക്ക മക്കള്
ഒരു മോളുള്ളൂ, അവൾ ബാംഗ്ലൂർ പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ ആയേ ഉള്ളൂ.
പഠിക്കുവാണ്. ഓക്കെ, അപ്പം ഈ വീട് വിറ്റിട്ട് വേണം എങ്ങോട്ടെങ്കിലും മാറാൻ.
മാറാൻ മാറാൻ ഇത് ഇപ്പം നറുക്കെടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും മാറണമല്ലോ.
ഓക്കെ.
അപ്പം തൽക്കാലത്തിന് പല ഇവിടുത്തെ നാട്ടുകാരെല്ലാം പറയുന്നു ഓരോ വീടുകളും കാണിച്ചു തരുന്നുണ്ട്, ഇവിടെ താമസിച്ചു എന്നൊക്കെ.
ആ, സഹായിക്കാൻ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആൾക്കാർ
ഓക്കെ. ഈ ഒരു പ്രതീക്ഷിച്ച ഒരു തുകയുടെ അടുത്തെത്തിയോ?
ഇല്ല ഇല്ല, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു പത്തായിരത്തി ഇരുന്നൂറ്. ഇപ്പോൾ ഇതെല്ലാം കോള് വരുന്നതെല്ലാം അതിൻ്റെയാണ്.
ഉം.
അപ്പം നമ്മളത് എല്ലാവരും ഒന്ന് കവർ ചെയ്ത് പോകുന്നില്ല. നമ്മൾ പെട്ടെന്നൊരു ടാസ്ക് അല്ല ഇത്.
ഈ വരുന്ന കോൾ അറ്റൻഡ് ചെയ്യാനും കൂപ്പൺ മുറിച്ചു കൊടുക്കാനും ഒക്കെ ബെന്നിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, ഒരാളെ അന്വേഷിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി.
ഓക്കെ. ആ ആ ഓക്കെ.
അതിൻ്റെ ഒരു പ്രോബ്ലമാണ് ഇത്. പേയ്മെൻറ്റ് നോക്കണം, കൂപ്പൺ മറിച്ച് കൊടുക്കണം, എല്ലാവരോടും ഡീറ്റെയിൽസ് പറയണം, ഡീറ്റെയിൽസ് പറയണം, എല്ലാം പറയണം.
മാധ്യമങ്ങൾ വരുമ്പോ സംസാരിക്കണം. ഓക്കെ ഓക്കെ.
അങ്ങനെ അതെല്ലാം കൂടെ ഒരു ബുദ്ധി
ബെന്നിച്ചേട്ടൻ ബെന്നിച്ചേട്ടൻ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്.
ഉണ്ട്.
അപ്പം കാണുന്നവരാർക്കേലും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീട് കിട്ടും, ഒപ്പം ബെന്നിച്ചേട്ടൻ അതൊരു സഹായമാവും എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നഷ്ടം വരാത്ത ഒരു ഒരു സഹായം.
നമുക്കൊരു ടാസ്ക് പതിനായിരം ആണെങ്കിലും ഒരു എട്ടായിരം കൂപ്പൺ സെയിലായെങ്കിൽ നമ്മൾ ഒരു സക്സസ് ആയി ബാങ്കിലെ ഇടപാടുകളൊക്കെ തീർക്കാൻ പറ്റും. പിന്നെ ഈ പ്രൈസ് രണ്ട് മൂന്ന് പ്രൈസും കൊടുക്കണമല്ലോ. ആ എൺപത് ഇപ്പം ഈ ഏപ്രിൽ ഇരുപത്തൊമ്പതാകുമ്പോൾ ഒരു എൺപത്തഞ്ച് എൺപത്താറ് ലക്ഷം രൂപയാവും.
ബാങ്കിൽ എത്ര രൂപ അടയ്ക്കാനുണ്ട്? ഓക്കെ.
ഓക്കെ,
ഇത് അടയ്ക്കാത്തോട് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുനിന്ന് മുന്നൂറ് മീറ്റർ ആണ്. എത്ര മലയോര മേഖല എന്ന് നമ്മൾ പറഞ്ഞാലും തൊട്ടടുത്തൊരു, ഇതിന്റെ താഴെ ഞാൻ വരുമ്പോൾ നേരിട്ട് കണ്ടതാണ്, ഇതിന്റെ തൊട്ട് താഴെ ഒരു ടൗൺ ആണ്.
ആ മുന്നൂറ്. ആ നേരിട്ട് കണ്ടതന്നെ.
അവിടെ ഓട്ടോ സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡ്, അത്യാവശ്യം ബേക്കറികൾ, കടകൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ കറക്റ്റ് ഒരു എക്സാക്റ്റ് ഒരു മുന്നൂറോ മുന്നൂറ്റി പത്തോ മീറ്റർ മാറിയാണ് ഈ വീട് നിൽക്കുന്നത്. വീട് വിഷ്വലി ആൾക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്ര വലുതാണെന്നുള്ളത്. മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്.
മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
രണ്ട് നില നല്ല വലിയ വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പോർച്ചായാലും മുറ്റം ഇന്റർലോക്കാണ് കംപ്ലീറ്റ്ലി. അപ്പം ഈ ഈ ഒരു വീടിന് ഇങ്ങനെ ഈ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു നറുക്കെടുപ്പിലൂടെ അല്ലെങ്കിൽ എത്രയായിരിക്കും ഇവിടുത്തെ ഒരു മാർക്കറ്റ് വില?
മാർക്കറ്റ് വില ഞാൻ ഞാൻ ആദ്യം ഒന്നേകാൽ കോടി ചോദിച്ചു, പിന്നെ ഒരു കോടിയായി. എനിക്ക് മാക്സിമം ഒരു ഒരു തൊണ്ണൂറ്റഞ്ച് ലക്ഷമാണെങ്കിലും ഞാൻ കൊടുത്തേനെ കൊടുത്തേനെ.
കൊടുത്തേനെ
ഇപ്പോഴും ആരെങ്കിലും വന്ന് കൊടുക്കുവാണെങ്കിലും ഞാനത് സെയിൽ ചെയ്യും.
തൊണ്ണൂറ്റഞ്ച് ലക്ഷം. ഓക്കെ.
എന്നിട്ട് എല്ലാവരുടെയും പൈസ ഇപ്പം അടച്ചവരുടെ എല്ലാം പൈസ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നതുകൊണ്ട് ഞാൻ അത് തിരിച്ചു കൊടുക്കുന്നതാണ്.
ആ ഹാ ഹാ
എല്ലാവരുടെയും ഗൂഗിൾ പേയ്മെൻറ്റ് നടത്തുകയും ബാങ്കിലിട്ട് തന്നവരുടെ എല്ലാം അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കും.
ആ ഉം
കാരണം എന്നാന്ന് വെച്ചാൽ പിന്നെ ഇത്രയും ഇതൊരു വലിയ ടാസ്ക്കാണ്.
ഉം ഉം.
അപ്പോൾ അതൊന്ന് കവർ ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഒരു ഒറ്റയടിക്ക് ഇതൊന്ന് മേടിച്ച്
നമുക്ക് ബാങ്കിലെ ലോണ് ക്ലോസ് ചെയ്താൽ മാത്രം പോരല്ലോ, ഈ വീടിന് നമ്മൾ ചെലവാക്കിയതും കൂടെ തിരിച്ചു കിട്ടണ്ടേ?
ഈ വീടിന് രണ്ട് ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ വെച്ച വീടാണ്.
ഓ, അപ്പം ഏകദേശം പത്ത് വർഷം കഴിയുന്നേ ഉള്ളൂ.
രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന് തന്നെ ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായതേ ഉള്ളൂ.
ആ ഹാ ഹാ ഓക്കെ.
രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിലായിരുന്നു ഇതിൻ്റെ പാലുകാച്ചും ഇതെല്ലാം വെച്ചത്.
ഉം ഉം
അപ്പോൾ അന്നേരം ഫാദറുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം സാമ്പത്തികമായിട്ടും വലിയ കുഴപ്പമില്ലായിരുന്നു.
ഉം ഉം.
അന്നേരം ഒരു ഇവിടുത്തെ ആ അന്നേരത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഒരു വീട് വെക്കുക എന്നുള്ള എല്ലാ പ്രവാസികളുടെ ഒരു മോഹമാണല്ലോ, ആഗ്രഹമാണ്. അതാണ് ഞാൻ ചെയ്തത്.
അങ്ങനെയാണ് നല്ല കാലത്ത്
പ്രവാസത്തിന്റെ നല്ല കാലത്ത് വച്ച വീടാണ്. അടുത്ത മാസം വന്നു കഴിയുമ്പോൾ പന്ത്രണ്ട് വർഷമാവും.
പ- ആ, പന്ത്രണ്ട് ആ മെയ് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം.
മെയ് മെയ് എത്തുമ്പോൾ പന്ത്രണ്ടാമത്തെ വർഷമാകും.
ഉം.
ഓക്കെ. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ ആലോചിക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
ആഹ് ഇ- ഇതിനിപ്പം ഇത് ആരെങ്കിലും വന്ന് കഴിയുമ്പോൾ തന്നെ ഒരു അ- അവർക്കൊരു ഒരു അവരുടെ ഒരു ആവശ്യങ്ങളുണ്ടാവും. അവർ ചിലപ്പോൾ വിൽക്കാൻ വേണ്ടി ശ്രമിച്ച് ഇതെടുക്കുന്നവരോട് അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലും പറയാനുണ്ടോ?
വിൽക്കാൻ വേണ്ടി ആരെങ്കിലും മേടിച്ച് വിൽക്കാൻ വേണ്ടി ഇവിടെ വേറെ എന്തെങ്കിലും ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ആ, കുടി- പിന്നെ വിനോദം, ഒരു റിസോർട്ടും കാര്യങ്ങളെല്ലാം മുകളിലുണ്ട്.
ആ, റിസോർട്ട്.
കുറേ കാഴ്ചകളും കാണാനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു അവർക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഒരു സാധാരണക്കാരന് ഇത് മാനേജ് ചെയ്യാൻ കഴിയത്തില്ല.
ഉം. കഴിയില്ല.
ഇത്രയും വലിയ വീടാണ്, ലക്ഷറി ടാക്സ് അടയ്ക്കണം, ഇതെല്ലാം ഉണ്ട്.
ഉം. ഉം.
ഉം, ഈ വീടിന് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ട് വന്നാൽ ലക്ഷറി ടാക്സ് അടയ്ക്കണം അടയ്ക്കുന്നതുകൊണ്ട് ഉം.
ലക്ഷറി ടാക്സ് അടക്കണം. ഓക്കെ.
അത് അയ്യായിരം രൂപ വർഷം അടയ്ക്കേണ്ടതുണ്ട്.
ഓക്കെ, ആയിരത്തഞ്ഞൂറ് രൂപ കൂപ്പൺ എടുത്ത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വീട് കിട്ടും. പക്ഷേ ഈ വീടിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളത് വരുന്നവർ നേരത്തെ തീരുമാനിക്കാം. അതും കൂടെ ആ ഒരു ബ്ലെയിം കൂടെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല അല്ലേ?
ഉം, ആ. അത് പറ്റത്തില്ലല്ലോ.
ആ, എന്തായാലും അറിയായിരിക്കും മൂവായിരം സ്ക്വയർ ഫീറ്റ് ആവുമ്പോൾ ലക്ഷറി ടാക്സ് ടാക്സ് അടക്കം
അപ്പോൾ ഈ പ്രൈസ് കൊടുക്കണം മൂവായിരം, അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അവർക്കൊരു ആയിരത്തഞ്ഞൂറ് മുടക്കി വിട്ടെങ്കിൽ എന്നാലും എപ്പോഴേലും വിൽക്കുവാണെങ്കിലും എന്നാലും എഴുപത് പത്തൊമ്പത് തൊണ്ണൂറ് ലക്ഷം രൂപ കിട്ടും കിട്ടും.
കിട്ടും.
ഇതിപ്പോൾ എൻ്റെ ഒരു ചിട്ടിയുടെ ഒരു ആ, ഉള്ള റിസോർട്ടും റിസോർട്ടും അവിടെ ഒരു ആ, പിന്നെ ഒരു വലിയൊരു മല കവർ ചെയ്യാനുണ്ട്, പാലുകാച്ചി മല എന്നും പറഞ്ഞ്.
മേലെ രണ്ട് റിസോർട്ടും കൂടി ഉള്ളതുകൊണ്ട് മാർക്കറ്റ് വില കൂടും. ഉം, ഉം.
അവിടെ ആൾക്കാരിങ്ങനെ സന്ദർശനത്തിന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു എ, ഇതുണ്ട്.
ഈ ഇ- ഇത് ഇപ്പം ഈ വീട് മാത്രമല്ല, വീടിന്റെ കൂടെ ഒരു കുറച്ച് വാഹനങ്ങളും കൂടെ വച്ചിട്ടുണ്ട്.
ആ,
ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അതെന്തുകൊണ്ടാണ് വെച്ചതെന്ന് വെച്ചാൽ, ഒരു വീടെന്ന് പറയുമ്പോഴത്തേനും ഒരു നറുക്കെടുപ്പിൽ ഒരു വീട് മാത്രം ഫസ്റ്റ് പ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഒരു ഫസ്റ്റ് പ്രൈസ് ഒരു വീടും കൊണ്ട് കഴിഞ്ഞു തീർന്നില്ലേ.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു ഓപ്ഷനിലാണ് ഞാനൊരു രണ്ട് മൂന്ന് പ്രൈസും കൂടെ കൂട്ടി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് സെക്കൻഡ് പ്രൈസ് ഒരു താറ്, യൂസ്ഡ് കാറാണ്, പുതിയത് അല്ല, ഒരു യൂസ്ഡ് കാറാണ്.
ഉം. ഉം.
ഒരു തേർഡ് പ്രൈസ് എൻ്റെ ഈ ഇപ്പോൾ ഉപയോഗിക്കുന്നൊരു ചെറിയ കാറാണ്.
ഉം.
ത- പിന്നെ ഫോർത്ത് പ്രൈസ് ഒരു ബുള്ളറ്റ് പുതിയത് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇതിനെല്ലാം ആയിരത്തഞ്ഞൂറ് രൂപയുടെ തന്നെ.
എല്ലാ എല്ലാത്തിനും അത് തന്നെ. ഈ ഒരു കൂപ്പണിൽ first, second, third, fourth fourth നാല് സമ്മാനങ്ങളാണ്.
ആ, ഈ ഒരു കൂപ്പണിന്റെ തന്നെ first, second, third, fourth, നാല് നാല് സമ്മാനങ്ങളല്ലേ? നാല് സമ്മാനങ്ങൾ. അപ്പം ഒരു വീട് മാത്രമല്ല, ഒരു ബുള്ളറ്റ്, ഒരു ഒരു Thar jeep
ഒരു Thar jeep second prize, Thar jeep third prize ഞാൻ ഉപയോഗിച്ച ഉപയോഗിക്കുന്ന വാഹനം, പിന്നെ ഒരു ഫോർത്ത് ഒരു ബുള്ളറ്റ്
വാഹനം, ഫോർത്ത് പുതിയൊരു ബുള്ളറ്റ്. ഓക്കെ, ഒരു ഒരു പാക്കേജ് ആയിട്ട് ഫിക്സ് ചെയ്തു അല്ലേ?
ആയിട്ട് കൊടുക്കുകയാണ്.
ആം, ഒരു ടെൻഷൻ ഉണ്ടോ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത്?
സക്സസ് ആവും, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കണ്ടുകൊണ്ട് സക്സസ് ആവും. ഉം, എന്നാലും ഒരു എഫേർട്ട് ചെയ്യണം. എന്താ വെച്ചാൽ ഇവരെല്ലാം കവർ ചെയ്യണം ആൾക്കാരെ.
എഫേർട്ട് എടുക്കണം.
ഇപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മൊബൈലിൽ ഇങ്ങനെ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കും.
നിർത്താതെ അടിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ട് നമ്പറും.
അടിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ട് നമ്പർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അരമണിക്കൂർ മാറുമ്പോൾ തന്നെ അത് അതിൻ്റെ ഇതാണ്.
ആ
അപ്പോൾ അവരെ മാനേജ് ചെയ്യണം. അപ്പം അതാണ് ഏറ്റവും ഒരു വലിയ ടാസ്ക്. ഇത് ഓരോന്ന് എഴുതി കൂപ്പൺ എഴുതി അവരുടെ ഡീറ്റെയിൽസ് എഴുതി കൂപ്പൺ അയച്ചു കൊടുക്കണം. അങ്ങനെ ടാസ്ക്കാണ്. അപ്പോൾ എന്നാലും നടക്കുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഒരു എട്ടായിരം കൂപ്പണേലും എൻ്റെ ഒരു പത് പതിനായിരം കൂപ്പണിലും ഒരു എട്ടായിരം കൂപ്പണായാലും എനിക്കൊരു ടാർഗറ്റ് അതിലെത്തിയാലേ ഇത്ര സമ്മാനങ്ങളും ഇതും ആയിട്ട് കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ സാധിക്കത്തുള്ളൂ.
ഇതിപ്പം ഒരുപാട് പേര് പ്രേക്ഷകർ, എ ബി സി മലയാളത്തിൻ്റെ ഒരുപാട് പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടാവും. കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ കാണുന്നുണ്ടാവും. അവരോട് എന്താ പറയാനുള്ളത് ബെന്നിച്ചേട്ടന്?
അതിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയും വലിയൊരു വലിയ വീട് വെക്കരുത്. അതാണ്. ഒരു വലിയ വീട്, ഇത്രയും വലിയ വീട് വെച്ച് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥയിൽ ഒരു വലിയ വീട് വെച്ച് അത് ഇതുപോലത്തെ സാമ്പത്തിക ബാധ്യതകളായിട്ട് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ വിൽപ്പന നടക്കത്തില്ല. അപ്പോൾ അതാണ് എനിക്ക് സാധാരണ ഒരു ചെറിയ കുടുംബത്തിൻ്റെ ഒരു ചെറിയ അന്നത്തെ ഒരു ട്രെൻഡ്. എൻ്റെ ചാച്ചനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അന്നേരം ഒരു വലിയ കുടുംബമായിരുന്നു. ഇപ്പം എല്ലാവരും മോളുണ്ടായിരുന്നു, മോൾ പഠിക്കാൻ വേണ്ടി പോയി, അവളുടെ പഠനം നടത്തണം, ഇതെല്ലാം കൂടെയാണ്. അതാണ് എൻ്റെ
മോളുടെ പഠിത്തം, ഭാര്യ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്, ഭാര്യയുടെ ട്രീറ്റ്മെൻറ്റ്, ബാങ്കിലെ ലോണ്.
വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അതാണ്.
ഈ വീടിൻ്റെ വീടിൻ്റെ അടവ് ഇപ്പം അടച്ചു പോകുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് മുടങ്ങി കിടക്കുവാണ്.
മുടങ്ങിക്കിടക്കാണ്.
അമ്പത്തഞ്ച് ലക്ഷമായിട്ട് എടുത്തതാണ്. ഈ മുടക്കം കാരണമാണ് ഇപ്പം ഈ കൂട്ടുപലിശ, ബാങ്കിൻ്റെ പലിശയല്ലേ, അതിൻ്റെ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റും അതിൻ്റെ കൂട്ടുപലിശ എല്ലാം കൂടെയാണ് ഇപ്പോൾ ഒരു ഈ വർഷം കൂടെ ആകുമ്പോൾ, ഈ ഏപ്രിൽ ആകുമ്പോഴത്തേന് ഒരു എൺപത്തഞ്ച് ലക്ഷം
ഓക്കെ. എൺപത്തി ഒരു രൂപ കിട്ടിയാലും എൺപത്തഞ്ച് ലക്ഷം അങ്ങനെ തന്നെ ബാങ്കിൽ അടയ്ക്കണം.
ബാങ്കിൽ അടയ്ക്കണം. എന്നാലേ അതിൻ്റെ ഡോക്യുമെൻ്റ് റിലീസ് ആവുകയുള്ളൂ. അതാണല്ലോ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു എട്ടായിരം കൂപ്പൺ സെയിലാകണം, എന്നാലേ ഈ എമൗണ്ട് അടച്ച് ഈ പ്രൈസും കൊടുക്കണം, മേടിച്ച് കൊടുക്കണമല്ലോ.
ഇപ്പം എത്രയാ, എങ്ങനെയാ സെയിലായ?
ഇപ്പോൾ ആകെ എല്ലാം കൂടെ ഒരു ആയിരത്തി നാനൂറ്റി അമ്പത് കൂപ്പൺ സെയിലായിട്ടുള്ളൂ.
ആയിരത്തി നാനൂറ്റമ്പത് അല്ലേ?
ഇപ്പോൾ മീഡിയ ഇപ്പോൾ ഇത്രയും കവർ ചെയ്ത് കവർ ചെയ്തപ്പോഴാണ് ഇപ്പോൾ ഇത്രയും സെയിലായത്.
ഓക്കെ. ബെന്നിച്ചേട്ടൻ, ഇതിപ്പോൾ ബെന്നിച്ചേട്ടൻ വിചാരിച്ച മാതിരി ഇതൊരു തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ ലക്ഷം വരെ മാക്സിമം കിട്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ട്, അല്ലെങ്കിൽ ഒരു കോടി അല്ലെങ്കിൽ അതിന് മേലെ കിട്ടി സക്സസ് ആയി എന്നിരിക്കട്ടെ, ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ പ്ലാൻ?
ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പം തൽക്കാലം ഒരു വാടക വീട്ടിൽ താമസിക്കുക എന്നുള്ളത് താമസിക്കുക എന്നുള്ളത് പിന്നെ അല്ലെങ്കിൽ വൈഫിൻ്റെ വീട്ടിൽ കോഴിക്കോട്ടാണ്, കാലിക്കറ്റാണ്, അവിടെയാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്, അവിടെയാണ് തൽക്കാലത്തിന് അവിടെ താമസിക്കാം.
താമസിക്കാൻ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. തൽക്കാലത്തിന് വൈഫിനെ അവിടെ നിർത്തിയിട്ട് ഇവിടെ വീട് ഒരു ചെറിയൊരു വീട്, ഒരു പത്തെണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് പണിയണം.
എന്തായാലും ഇവിടെയാണല്ലോ ഞാൻ ജനിച്ചു വളർന്നത്. അപ്പം ഇവിടെ തന്നെ താമസിക്കണമെന്നൊരാഗ്രഹമുണ്ട്. മോളുടെ പഠിത്തവും നടത്തണം. അതാണ്.
ഈ നാട്ടിൽ തന്നെ നിൽക്കണം എന്നല്ലേ?
ഉം, ഉം.
ആ, എന്തായാലും ബെന്നിച്ചേട്ടൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് വെച്ച വീടാണ്. അതും അവിടെ വിദേശത്തായിരിക്കുന്ന സമയത്ത്, പ്രവാസിയായിരിക്കുന്ന സമയത്ത് വച്ച വീടാണ്. ആ, പക്ഷേ ജീവിതത്തിൽ ഉണ്ടായിപ്പോയ ചില ചില പാളിച്ചകളിൽ ഒരുപാട് സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. അപ്പം ഇപ്പം ഇതൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ബെന്നിച്ചേട്ടൻ സെയിലിന് വെച്ചിരിക്കുകയാണ്. അപ്പം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള അടയ്ക്കാത്തോട് ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയിട്ടുള്ള സ്ഥലത്താണ് വീടുള്ളത്. കണ്ണൂർ ജില്ലയിലാണ് ഈ അടയ്ക്കാത്തോട് എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഇത് കാണുന്ന ആർക്കെങ്കിലും വേണമെങ്കിൽ ബെന്നിച്ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കണ്ണൂർ അടയ്ക്കാത്തോടാണ്.